ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ സിങ്ക് ബ്ലോക്ക് ആവുന്നത് അല്ലേ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതേപോലെ ഒരു കട്ടിയുള്ളൊരു കുപ്പി എടുക്കുക. അപ്പോൾ ഇതേ നീളത്തിൽ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സീവിനുള്ളിലോട്ട് കയറുന്ന രീതിയിലുള്ള കുപ്പിയാണ് എടുക്കാൻ, വളരെ വണ്ണമുള്ള കുപ്പിയൊന്നും എടുക്കരുത്. അപ്പം ഇതേപോലെ കണ്ടോ, നല്ല രീതിയിൽ ബ്ലോക്കായിട്ട് കിടപ്പുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ കുപ്പി ആ സീവിനുള്ളിലോട്ട് ഇറങ്ങുന്ന രീതിയിൽ വേണം നമ്മൾ കുപ്പി മുറിച്ചെടുക്കാനും കുപ്പിയുടെ അളവ് നോക്കിയെടുക്കാനും ഒക്കെ. അപ്പോൾ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുമ്പം തന്നെ ആ വേസ്റ്റ് നീങ്ങിയിട്ട് വെള്ളമെല്ലാം ഇതിനകത്തോട്ട് ഇറങ്ങിപ്പോയിക്കോളും. അപ്പോൾ ഇതേപോലെ പോകുന്നത് വരെ നമുക്ക് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഉണ്ടോ? എന്നിട്ട് നമുക്ക് ഇതിന് ശേഷം ബ്ലോക്ക് മാറ്റുന്ന രീതികൾ ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ നമ്മളിങ്ങനെ കാണിക്കുമ്പം തന്നെ അതെല്ലാം പോയി കിട്ടുന്നുണ്ട് കണ്ടോ. ആ വെള്ളമെല്ലാം അതിനകത്തോട്ട് നല്ല ചുഴി പോലെ ഇറങ്ങി പോകുന്ന കണ്ടോ. അപ്പം നല്ല രീതിയിൽ ആ വെള്ളമെല്ലാം പോകുന്നുണ്ട് കണ്ടോ. അപ്പം നമ്മൾ കുപ്പി മുറിക്കുമ്പോഴത്തേനും ഇതേപോലെ നീളത്തിൽ മുറിക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിലൊന്നും വെള്ളം ആവില്ല. ഗ്ലാസ് വെച്ച് വേണേലും നമുക്ക് ഇതേപോലെ ആക്കി കൊടുക്കാം. പക്ഷേ ഗ്ലാസ് ആകുമ്പോഴത്തേനും ആ വെള്ളം വേസ്റ്റ് വെള്ളമെല്ലാം നമ്മുടെ കയ്യിലാകും. ഇതാകുമ്പോഴത്തേനും നമുക്ക് കയ്യിലൊന്നും ആകാതെ തന്നെ നമുക്ക് ഇതേപോലെ പിടിച്ച് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ വേസ്റ്റ് വെള്ളമെല്ലാം അതിനകത്ത് പോയി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇനി വേസ്റ്റ് എടുത്ത് കളയാം. അതിനുശേഷം നമുക്ക് സിങ്ക് എങ്ങനെ ക്ലീൻ ആക്കാം അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ സിങ്ക് ബ്ലോക്കായതിന് ശേഷം നമുക്ക് എണ്ണമയവും അതിൻ്റെ ആ വേസ്റ്റിൻ്റെ ഒരുപാട് അഴുക്കും ആ എണ്ണമയമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് പോകാനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് പൊടി എടുക്കുക. അപ്പോൾ ഉപ്പ് പൊടിയാകുമ്പോൾ നല്ലൊരു തരിതരിപ്പ് കിട്ടും. അപ്പോൾ ഉപ്പ് പൊടിയും ഡിഷ് വാഷും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ സിങ്ക് തേച്ച് കഴുകുക. അപ്പോൾ ഇത് വെച്ച് തന്നെ നമുക്ക് ടാപ്പ്, അതേപോലെ തന്നെ കിച്ചൺ ടൈല്, ഇപ്പോൾ എത്ര എണ്ണമയമൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഈ രീതിയിൽ കഴുകുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലീനായിട്ട് കിട്ടും. ഒരുപാടിട്ട് ഉരച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് വിടുകയാണെങ്കിൽ പെട്ടെന്ന്, കാരണം ആ ഉപ്പ് പൊടിക്ക് നല്ലൊരു തരിതരിപ്പും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. ഉപ്പ് പൊടിയാകുമ്പോഴത്തേനും ക്ലീനിങ്ങിന് പറ്റിയ ഒരു സാധനം തന്നെയാണ്. അപ്പം നമ്മുടെ ടാപ്പും ആ ഭാഗത്തുള്ള ടൈലും എല്ലാം ഇത് വെച്ച് തേച്ച് കൊടുക്കാം. കണ്ടോ, ആ തേക്കുമ്പം തന്നെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. കാരണം വേസ്റ്റ് വെള്ളം അട ഇതേപോലെ നമ്മൾ ബ്ലോക്കാകുമ്പം തന്നെ നല്ല രീതിയിൽ അതിൻ്റെ എണ്ണയും വിഴുക്കും ഒക്കെ പോകാൻ പാടായിരിക്കും. അപ്പം വീട്ടമ്മമാർക്ക് ഉള്ള ഒരു ബുദ്ധിമുട്ടാണ് ഇങ്ങനെ സിങ്ക് ബ്ലോക്കാകുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതേപോലെ ബ്ലോക്ക് മാറുന്ന രീതി ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ സിങ്കിനകത്ത് വെക്കുന്ന പാത്രങ്ങളിലും ഇതേപോലെ കണ്ടോ, ആ എണ്ണമയവും അഴുക്കുമൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നമ്മൾക്ക് ആ ഒരു ഉപ്പുപൊടിയും ആ ഡിഷ് വാഷും കൊണ്ട് വെച്ച് തന്നെ നമുക്ക് തേച്ച് കഴുകിയെടുക്കാം. അപ്പം ഉണ്ട് എണ്ണമയമൊക്കെ നല്ല രീതിയിൽ പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഇതേപോലെ നമ്മുടെ ഇറച്ചിയൊക്കെ കഴുകുന്ന ഇറച്ചി കറിയൊക്കെ വെച്ചിട്ട് കഴുകുമ്പോഴത്തേനും നല്ല രീതിയിൽ ഇതേപോലെ കയറി പറ്റുകയാണെങ്കിൽ അതിനകത്തൊരു പേപ്പർ വെച്ച് തുടച്ചാദ്യം കളയുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് വേറെ എവിടെയും പറ്റാതെ തന്നെ നമുക്ക് പാത്രങ്ങൾ പെട്ടെന്ന് ക്ലീൻ ക്ലീനാക്കി എടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് തുടച്ച് കളഞ്ഞാലും മതി. എണ്ണമയവും ആ ഒരു മുളകിൻ്റെയൊക്കെ അംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ പാടായിരിക്കും. അപ്പം എന്തുകൊണ്ട് ഞാൻ എല്ലാം പാത്രവും അതേപോലെ തന്നെ സിങ്കും ടൈലും ടാപ്പും എല്ലാം ഈ ഒരു സൊല്യൂഷൻ വെച്ച് തന്നെ ഞാൻ ക്ലീനാക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ടാപ്പൊക്കെ കണ്ടോ നല്ല രീതിയിൽ തിളങ്ങി കാണുന്നുണ്ട് കണ്ടോ. അതേപോലെ ടൈല് അഴുക്കൊക്കെ പെട്ടെന്ന് പോയി. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തതേ ഉള്ളൂ ആ ഉപ്പും ഡിഷ് വാഷും വെച്ചിട്ട്. ഇനി നമുക്ക് ബ്ലോക്ക് വരാതിരിക്കാനുള്ള ഇത് മാറ്റാം. കാരണം ബ്ലോക്ക് വന്നാൽ അത് മാറുന്ന രീതിയാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഇതേപോലെ ഡ്രെയിൻ ക്ലീനർ ഉണ്ടെങ്കിൽ നമ്മൾ രാത്രി ഇത് കുറച്ച് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഭയങ്കര ഒരു കെമിക്കൽ റിയാക്ഷനാണത് നമ്മളിട്ട് കൊടുക്കുമ്പോഴത്തേനും നടക്കുന്നത്. അപ്പോൾ അതിനകത്തൊക്കെ ഉള്ള ബ്ലോക്കൊക്കെ ഉണ്ട് അലിഞ്ഞു പോകും. ഇതിപ്പോൾ എനിക്ക് വലിയ ബ്ലോക്കൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഹാർപ്പിക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ ആ പൊടി ഇട്ട് ഇട്ട് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. അതല്ലെങ്കിൽ ഇതേപോലെ ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് രാവിലെ ആകുമ്പോഴത്തേനും നമ്മൾ ഇതേപോലെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും അതെല്ലാം അലിഞ്ഞു പോയിക്കോളും. പിന്നെ നമുക്ക് ബ്ലോക്ക് ആകുകയാണെങ്കിൽ ബേക്കിംഗ് പൗഡർ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഏത് രീതിയിൽ വേണേലും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് അത്യാവശ്യം ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ മാറി മാറിക്കിട്ടാനുള്ള വഴിയാണിത്. ഇപ്പം ഞാൻ തൊണ്ട ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താലും ആ ബ്ലോക്കൊക്കെ മാറിക്കിട്ടും. ഇതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ ടൈല് ബാത്റൂമിൻ്റെ ടൈലിൽ വെള്ളം പോകുന്നെങ്കിൽ ഹോളിനകത്തൊക്കെ വെള്ളം പോകണമെങ്കിൽ ഇതേപോലെ കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ച് കൊടുക്കുക. ഇതേപോലെ രാത്രി നമ്മൾ കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം രാവിലെ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ നമ്മൾ അത്യാവശ്യം ബ്ലോക്കൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്പ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.